പാകിസ്ഥാന്റെ യു എൻ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ ചർച്ച നടത്തുമ്പോൾ ഇസ്രായേലിനെതിരെ ചാടിയിറങ്ങി ബഹളം വെച്ചു. നിങ്ങൾ കാണിച്ചത് മോശമാണ്, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചു. അതിന് തക്ക മറുപടി ഇസ്രായേൽ കൊടുത്തു. നിങ്ങൾ അവിടെ ഇരിക്കൂ, നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? ലോകത്തെ ഏറ്റവും വലിയ ഭീകര രാഷ്ട്രം പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലല്ലേ ഭീകരനായ ബിൻ ലാദൻ ഒളിവിൽ കഴിഞ്ഞത്? പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ടല്ലേ ബിൻ ലാദൻ അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തത്? പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ടല്ലേ ലോകത്തെ മുഴുവൻ അൽ ഖ്വയ്ദ മുൾമുനയിലാക്കിയത്? നിങ്ങൾ അവർക്ക് സംരക്ഷണം കൊടുത്തു, നിങ്ങൾക്ക് എന്ത് മെറിറ്റാണുള്ളത് എന്ന് ചോദിച്ച് പാകിസ്ഥാനെ നിശബ്ദരാക്കി. മാത്രമല്ല, ഇസ്രായേലിന്റെ പ്രതിനിധി ഖത്തറിനോടും ഒരു ചോദ്യം ചോദിച്ചു. ദോഹയിലേക്ക് ആക്രമിച്ചു എന്നതാണ് നിങ്ങളുടെ പരാതി. ദോഹയിലേക്ക് ആക്രമിക്കാൻ കാരണം എന്താണ്? ആയിരക്കണക്കിന് ഇസ്രായേൽ ജനത്തെ കൂട്ടക്കുരുതി ചെയ്ത ഹമാസ് എന്ന ഭീകര സംഘടനയെ നിങ്ങൾ തീറ്റിപ്പോറ്റുന്നു. ആ ഭീകര സംഘടനയുടെ തലവനെ നിങ്ങൾ എല്ലാവിധ ആഡംബര സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് സുഖജീവിതം വാഗ്ദാനം ചെയ്യുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ തകർക്കാൻ നിൽക്കുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ ഭീകരത എതിർക്കുന്നെങ്കിൽ നിങ്ങൾ ഹമാസിനെ പുറത്താക്കൂ. ഹമാസിനെ പുറത്താക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഭീകരതയോട് യുദ്ധം ചെയ്യാൻ കഴിയൂ. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും. അത് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പാകിസ്ഥാന്റെ പ്രതിനിധി ചാടിയെണീറ്റ് ബഹളം വെച്ചത്. അപ്പോഴാണ് ഇരിക്കടാ അവിടെ, നിങ്ങൾക്ക് എന്ത് ധൈര്യമാണുള്ള ഉസാമ ബിൻ ലാദനെ നിങ്ങൾ തീറ്റിപ്പോറ്റിയിട്ട് അമേരിക്ക അടിച്ചപ്പോ നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ. അത് തന്നെയാണ് അമേരിക്കയോട് പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ അമേരിക്ക ചെയ്തത് ശരിയാണ് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്തതും ശരിയാണ്, ഞങ്ങളോടും പ്രതികരിക്കേണ്ട, ഞങ്ങൾ ശരി ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞത്. ഇതോടുകൂടി പാകിസ്ഥാന്റെ അവസ്ഥ കൂടുതൽ കുഴപ്പത്തിലായി. കാരണം പാകിസ്ഥാനെ സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇസ്രായേൽ.